ഇറാനെതിരെ കേരളത്തിൽ കുറേയധികം മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും സംഘപരിവാറിനെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങൾ, അതിൽ സംഘപരിവാർ നിരൂപകരൊക്കെ ഉണ്ട്. അവരൊക്കെ തുടക്കം മുതലേ ഇറാനിലെ പരമോന്നതകാരിയെ പറയാൻ ഇനിയൊന്നും ബാക്കി വെച്ചിട്ടില്ല. ഇസ്രയേൽ അവരുടെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി പോരാട്ടം നടത്തുകയാണ്. ഇപ്പോൾ അതാ ഇറാൻ തകരും, പൂർണ്ണമായി നശിക്കുമെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുകയാണ് ഇവർ ചെയ്തത്. ഏറ്റവും ഒടുവിൽ വെടിനിർത്തൽ കൃത്യമായി പ്രാബല്യത്തിൽ വന്നു എന്ന് പറയുമ്പോഴും അതിനുശേഷവും പൊട്ടലും ചീറ്റലും പലയിടത്തും ഉണ്ടായി, ഇറാനിലായിരുന്നാലും ഇസ്രയേലിലായിരുന്നാലും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റായ U S president Donald Trump പച്ചത്തെറികൾ ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പാകെ വിളിച്ചു പറയുകയാണ്. ഒന്ന് ആലോചിക്കണം, ഒരു യു എസ് പ്രസിഡന്റ് മാത്രമല്ല, ഒരു മുതിർന്ന മനുഷ്യൻ കൂടിയായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ സഭ്യതയെല്ലാം വിട്ട് ആകെ പരിഭ്രാന്തനായി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. നെതർലാൻഡ്സിലെ സമ്മേളനം കൂടാൻ പോകുന്നതിന് മുന്നോടിയായി മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുന്നത് ഏറ്റവും അസഭ്യമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഈ രണ്ട് രാജ്യങ്ങൾക്കും എന്തിൻ്റെ കേടാണ് എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. ഇസ്രായേലിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുമുണ്ട്. അതായത് ഏകപക്ഷീയമായി ഇസ്രായേൽ കയറി കടന്നാക്രമിക്കുമ്പോൾ അതിന് മറുപടി ഇറാൻ കൊടുക്കില്ല എന്ന് ഇസ്രായേൽ കരുതിയെങ്കിൽ അത് പമ്പരവിഡിത്തമാണ്. ഇറാൻ ചെറുത്തുനിൽപ്പാണ് നടത്തിയത്. യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാന്റെ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമായിരുന്നു നാളിതുവരെയായി സംഭവിച്ചതെങ്കിൽ അതിൻ്റെ ചെറുത്തുനിൽപ്പ് ഇറാൻ നടത്തിയത് സമാനതകളില്ലാത്ത രീതിയിൽ തന്നെയെന്ന് വ്യക്തമാണ്. അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഉപയോഗിച്ച വാക്കുകൾ അത് പുനരാവർത്തിക്കുക ശരിയായിട്ടുള്ള കാര്യം പോലുമല്ല. കാരണം അത്രയേറെ രോക്ഷാകുലനായി മാധ്യമങ്ങളോട് ചോദിക്കുകയാണ് ഈ രാജ്യങ്ങളെ പറ്റി. ഇദ്ദേഹമാണ് മധ്യസ്ഥത വഹിക്കാൻ പോകുന്നു, വെടിനിർത്തൽ കരാർ കൊണ്ടുവരാൻ കാരണം താനാണ് എന്നൊക്കെയുള്ള രീതിയിൽ. അതിന് എവിടെ യുദ്ധപ്രശ്നം നടന്നാലും അമേരിക്ക കയറി ഇടപെട്ടോളും. ലോക പോലീസ് കളിക്കുന്നവരാണവർ. ഇപ്പോൾ ഈ ട്രംപിന് കൃത്യമായി മനസ്സിലായിരിക്കുന്നത് താൻ വിചാരിച്ചാലൊന്നും കാര്യങ്ങൾ ഒരു പരിധിയിൽ കൂടുതൽ അതിനകത്ത് സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയില്ല. പ്രത്യേകിച്ചും ഇറാൻ ഒരു അൾട്ടിമാറ്റം കൊടുത്തിരുന്നു, ഒരു ഡെഡ് ലൈൻ കൊടുത്തിരുന്നു. അത് കഴിഞ്ഞാൽ അമേരിക്കയുമായി ഡീലിലേക്ക് എത്തിച്ചേർന്നില്ലെങ്കിൽ ഇറാന് വീണ്ടും നഷ്ടമുണ്ടാകുമെന്ന് പറഞ്ഞു. ഇറാൻ അതൊക്കെ തൃണവൽഗണിച്ചുകൊണ്ടാണ് മുന്നേറുന്നത്. ഒന്ന് നോക്കണം, ആ ധൈര്യത്തിന് കയ്യടി നൽകിയേ മതിയാവുകയുള്ളൂ. ഖമനയിയുടെ ആ ഇച്ഛാശക്തിക്ക്.
അതായത് അവരുടെ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ സംരക്ഷിക്കാനും അവരുടെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കാനും അവർ നടത്തുന്ന ആ പോരാട്ടമാണ് ഒരുപക്ഷെ ഇസ്രയേലിനെ അന്താളിപ്പിക്കുന്ന ഒരു കാഴ്ചയാക്കിയത്. എല്ലാവരെയും കയറി മര്യാദ പഠിപ്പിക്കാമെന്ന് കരുതിയ ട്രംപിനും അതുപോലെ തന്നെ ആരെയും കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്ന ഇസ്രയേലിനും കിട്ടിയ മറുപടിയാണ്. ഇസ്രായേൽ ഹമാസിനെ അറ്റാക്ക് ചെയ്യുന്നു, ഹൂതികളെ അറ്റാക്ക് ചെയ്യുന്നു, എന്നിട്ട് അതേ ലാഘവത്തോടു കൂടി ഇറാനെ അറ്റാക്ക് ചെയ്ത് എല്ലാം തകർക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇസ്രായേലിന് വലിയ തിരിച്ചടി കിട്ടി, നാശനഷ്ടമുണ്ടായി. ആളപായം കുറവെന്ന് പറഞ്ഞാലും അവർക്കുണ്ടായ നാശനഷ്ടം, ടെല്ലവീവിലും ഹൈഫയിലുമായി ഉണ്ടായ നാശനഷ്ടത്തിന്റെ കണക്ക് എടുത്താൽ അത് കുറേ നാളെടുക്കും ആ കണക്കുകളൊക്കെ ഒന്ന് കൃത്യമായി കൂട്ടിക്കിഴിച്ച് വരാൻ. തകർത്ത് എറിയുകയാണ് ഇറാൻ മറുപടിയിലൂടെ ചെയ്തത്. അതുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് മാധ്യമങ്ങളോട് തൻ്റെ കലി തീർത്തത്. മറ്റു വഴിയില്ലല്ലോ.